ഏവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. angel numbers കാണുന്നതിൻ്റെ കാരണം എന്തെന്നാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. One one one, two two two, three three three, four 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 എന്നീ പാറ്റേണിലുള്ള angel numbers നമ്മൾ സ്ഥിരമായി കാണുന്നു എങ്കിൽ യൂണിവേഴ്സ് നമ്മളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു എന്നാണ്. നമ്മളുടെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും എല്ലാം നമ്മളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. യഥാർത്ഥ പാതയിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത് എന്നും angel numbers നമുക്ക് കാണിച്ചു തരുന്നു. നമ്മളുടെ ആഗ്രഹങ്ങളുടെ വൈബ്രേഷനും ലക്ഷ്യത്തിൻ്റെ വൈബ്രേഷനും ഒരേ പാതയിലെത്തുമ്പോൾ യൂണിവേഴ്സ് കാണിച്ചു തരുന്ന സിമ്പിൾസാണ് ഈ angel numbers. So angel numbers നമ്മൾ കാണുമ്പോൾ വിശ്വാസത്തോടെ ഗ്രേറ്റ്ഫുൾ ആയിരിക്കുക, നന്ദി പറയുക. എപ്പോഴും angel numbers നമുക്ക് വിസിബിൾ ആയിരിക്കില്ല. വാച്ചിൽ, ഫോണിൽ, നോട്ടിൽ ഒക്കെ ഈ angel numbers ഉണ്ടാകും, പക്ഷെ നമ്മുടെ ശ്രദ്ധയിൽപ്പെടില്ല. എന്നാൽ നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുമ്പോൾ പ്രതീക്ഷിക്കാതെ ഈ angel numbers നമുക്ക് കാണാൻ കഴിയുന്നു. ഈ സംഖ്യകൾ കാണുമ്പോൾ പുതിയ തുടക്കത്തിനും ജീവിത വിജയം നേടിയെടുക്കുന്നതിനുമൊക്കെ നമുക്ക് സാധിക്കുന്നതാണ്. ഇനി ഓരോ angel numbers നമുക്ക് കാണുന്നതിൻ്റെ കാരണം എന്തെന്ന് നമുക്ക് നോക്കാം. സീറോ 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 എന്നീ ഏഞ്ചൽ നമ്പറാണ് നിങ്ങൾ സ്ഥിരമായി കാണുന്നത് എങ്കിൽ മൈൻഡ് ചെയ്യുക. നിങ്ങൾ എത്രമാത്രം ശക്തരാണ് എന്നാണ് ഈ angel numbers കാണിക്കുന്നത്. എല്ലാ കാര്യങ്ങളും നേടാൻ പ്രാപ്തരായവർ എന്നും സൂചിപ്പിക്കുന്നു. ഇനി ഇലവൻ ഇലവൻ, അതായത് വൺ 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 എന്നീ നമ്പറാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ ഇതൊരു വാർണിംഗ് സൈനാണ്. നമ്മുടെ ജീവിതത്തിൽ, ജോലിയിൽ, എല്ലാത്തിലും മാറ്റം വരാൻ പോകുന്നു. നമ്മൾ പോസിറ്റീവായി ചിന്തിച്ചാൽ പോസിറ്റീവ് നടക്കുകയും നെഗറ്റീവായി ചിന്തിച്ചാൽ നെഗറ്റീവ് നടക്കുകയും ചെയ്യുന്നു. ടു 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 എന്നീ നമ്പറാണ് നിങ്ങൾ റിപ്പീറ്റായി കാണുന്നത് എങ്കിൽ എല്ലാം ശരിയായിക്കൊണ്ടിരിക്കുന്നു എന്നാണ് സൂചിപ്പിക്കുന്നത്. ജീവിത വിജയം വരാൻ പോകുന്നു എന്നുമുണ്ട്. ത്രീ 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 എന്നീ നമ്പറാണ് നിങ്ങൾ റിപ്പീറ്റായി കാണുന്നത് എങ്കിൽ നമ്മൾ ആരാധിക്കുന്ന ദേവന്മാർ നമ്മളിൽ പ്രീതിപ്പെട്ടിരിക്കുന്നു, നമ്മൾ എന്ത് ചോദിച്ചാലും അവർ നമുക്ക് തരാൻ തയ്യാറായിരിക്കുന്നു എന്നാണ്. ഫോർ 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 എന്നീ നമ്പറാണ് നിങ്ങൾ സ്ഥിരമായി കാണുന്നത് എങ്കിൽ നമ്മളെ സഹായിക്കാനായിട്ട് പ്രപഞ്ചം ഒരുങ്ങിയിരിക്കുന്നു, നമ്മൾക്ക് വേണ്ടുന്ന സഹായങ്ങൾ എല്ലായിടത്തുനിന്നും ലഭിക്കുന്നു എന്നാണ്. ഫൈവ് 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 എന്നീ നമ്പറാണ് റിപ്പീറ്റായി കാണുന്നതെങ്കിൽ ബന്ധത്തിൻ്റെ കാര്യത്തിൽ വലിയ മാറ്റം വരാൻ പോകുന്നു. ലൈഫ് പാർട്ട്നേഴ്സ് ആവാം, ബിസിനസ് പാർട്ട്നേഴ്സ് ആവാം, റിലേഷൻഷിപ്പ് ആവാം, ജീവിതത്തിൽ എല്ലാം ചേഞ്ചസ് വരുന്നു. സിക്സ് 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 ആണ് റിപ്പീറ്റായി കാണുന്നത് എങ്കിൽ ദൈവവുമായി അല്പം അകന്നു നിൽക്കുന്നു. എന്നാൽ നമ്മളിൽ നിറഞ്ഞിരിക്കുന്നത് നെഗറ്റീവ് എനർജി ആണ് എന്ന് നമുക്ക് സൂചന നൽകുന്നു.
സെവൻ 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 എന്നീ നമ്പറാണ് നിങ്ങൾ റിപ്പീറ്റായി കാണുന്നതെങ്കിൽ ദൈവാനുഗ്രഹം കൂടുതലുണ്ട്. നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയിലും ദൈവത്തിൻ്റെ അനുഗ്രഹമുണ്ട്. ഐശ്വര്യവും സമാധാനവും എല്ലാം കടന്നു വരുന്നു എന്നാണ്. എയ്റ്റ് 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 എന്നീ നമ്പറാണ് നിങ്ങൾ റിപ്പീറ്റായി കാണുന്നത് എങ്കിൽ ധാരാളം പണം നിങ്ങളിലേക്ക് എത്തുന്നു എന്നാണ്. പണത്തെ നിങ്ങൾ ആകർഷിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് എയ്റ്റ് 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 എന്നീ നമ്പർ സൂചിപ്പിക്കുന്നത്. നയൻ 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 എന്നീ നമ്പറാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ നിങ്ങളെ വളരെ റെയർ പേഴ്സൺ ആണ് എന്നാണ്. വളരെ ഉന്നതിയിലെത്തപ്പെടാൻ പോകുന്നു എന്നാണ് ഈ നമ്പർ സൂചിപ്പിക്കുന്നത്. ദൈവതുല്യരാണെന്നും പറയുന്നു. പ്രപഞ്ചം തരുന്ന കമ്മ്യൂണിക്കേഷൻ പ്രധാനമായും എല്ലാ ചിന്തകളും പോസിറ്റീവാകാൻ ശ്രദ്ധിക്കുക എന്നത് മാത്രമാണ്. അപ്പോൾ എല്ലാവരും പോസിറ്റീവായി ചിന്തിക്കാൻ ശ്രമിക്കുക, പോസിറ്റീവായി ഇരിക്കുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ഏവർക്കും നമസ്കാരം.